വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
ഉദുവടി സൂപ്പർ ലീഗ് ആറാം സീസൺ കിരീടം ടീം കാറ്റ്സിന്. ആറ്റൂർ സാന്റിയാഗോ ടർഫിൽ നടന്ന വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾ നേടിയാണ് ടീം കാറ്റ്സ് കിരീടം ചൂടിയത്. ഉദുവടിയൻ FC റണ്ണറപ്പായി.
ആറ്റൂർ സാന്റിയാഗോ ടർഫിൽ നടന്ന വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്കാണ് ടീം കാറ്റ്സ് കിരീടം ചൂടിയത്.
Team members, team members. Nasar, Nasar. ഒരാൾ പുറത്തു വാ, ഒരാൾ പുറത്തു വാ. നാസറെ, നാസറെ.
ഉദുവടിയൻസ് FC റണ്ണറപ്പായി. നാലാഴ്ചകളിലായി ആറ് ടീമുകൾ മാറ്റുരച്ച ഫുട്ബോൾ ടൂർണമെന്റ് മികവാർന്ന കായിക താരങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നതിനായാണ് സംഘടിപ്പിച്ചത്. മുൻ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PM അമീർ വിജയികൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു.
ഐക്യത്തോടു കൂടി ടൂർണമെന്റ് തീർച്ചയായും നാടിന്റെ വികാരമായി. അതുപോലെ തന്നെ ഈ ഇത്തരത്തിലുള്ള കൂടിച്ചേരൽ സംഘടിപ്പിക്കുന്നത് നമ്മൾ സംഘടിപ്പിക്കുന്നത് രംഗത്തെ വളർച്ച, കായിക രംഗത്തെ വളർച്ച നമ്മുടെ മാത്രമല്ല, സൗഹാർദ്ദങ്ങളും സന്തോഷങ്ങളും
VC Elias memorial സ്മരണാർത്ഥം യുണൈറ്റഡ് കൺസ്ട്രക്ഷൻ ഉടമ ജോസഫ്, സ്പാൻ അസോസിയേറ്റ് സുമേഷ് എന്നിവരാണ് വിജയികൾക്കുള്ള ട്രോഫികൾ സ്പോൺസർ ചെയ്തത്. ഉദുവടി സൂപ്പർ ലീഗിന്റെ കമ്മിറ്റി അംഗങ്ങളായ ഷെറീഫ്, അനസ്, ആദിൽ, ഷായ് എന്നിവരും പരിപാടിക്ക് നേതൃത്വം നൽകി. CCV news, Panjal.